ഹായ്, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ആ.
അപ്പൂസ് കുടുങ്ങിട്ടോ. അപ്പൊ ഇന്ന് അപ്പൂസിനായിട്ട് ഇൻട്രോ പറയാൻ ഞാൻ അവൻ തന്നെ നിർത്താണ് അപ്പൂസ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പോൾ നമുക്ക് കണ്ണൂരിൽ നിന്നൊരു ചേച്ചി, മായ ചേച്ചി പറഞ്ഞ ചേച്ചി നമുക്ക് ദീപാവലിക്ക് സ്വീറ്റ്സൊക്കെ ആയിട്ട് നമുക്ക് ഒരു പെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെ കേട്ടോ. എല്ലാവരും ദീപാവലി ആഘോഷിക്കാവും, എല്ലാവരും അവധിയിലാവും. അപ്പൂസിന് പറഞ്ഞ അപ്പൂസിന് സ്കൂളുണ്ടായില്ലേ? വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ? ട്യൂഷൻ ഉണ്ടായിരുന്നു, സ്കൂളുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഞങ്ങൾ രാവിലെ കുറച്ച് എടുത്ത് വെച്ചിട്ടോ. അപ്പൊ പിന്നെ അത് ഓൻ വന്നിട്ട് എടുക്കുക, പിന്നെ നമ്മളെ കട്ടാക്കി. അപ്പൊ നമുക്ക് അമ്മ ദീപാവലി സിജ.
ദീപാവലി ആശംസ. ദീപാവലി ആശംസകൾ.
അപ്പൊ ഞാൻ അപ്പൂസും ഇനി സിജിക്ക് അമ്മയ്ക്ക് ഒന്ന് റെസ്റ്റ് കൊടുക്കുകയാണ്. കാരണം ഇനി ഞങ്ങൾ രണ്ടാളാണ് മെയിനായിട്ട്. അപ്പൂസാണ് ക്യാമറമാന്. ഓനും തന്നെ ഇൻട്രോ പോകാൻ തന്നെ പറയാ അല്ലെ അപ്പൂസ? ഞാനല്ലേ? അപ്പൊ ഇന്നലെ അപ്പൂസ് വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അതേപോലെ മുന്നോട്ട് പോകാനാണ് നമ്മളെ താല്പര്യം. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ കേക്കൊന്നല്ല, നമുക്ക് കുറച്ച് സ്വീറ്റ്സ് വന്നിട്ടുണ്ട്. ഓക്കെ.
നമ്മളെ മായേച്ചി നമുക്ക് സ്ഥിരമായിട്ട് എന്ത് പരിപാടിക്കായാലും നമ്മളൊപ്പം നിന്ന് നമ്മളറിയാതെ തന്നെ നമുക്ക് ഓരോ ഗിഫ്റ്റ് അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ രാവിലെ തന്നെ നമ്മളെ ഫോൺ തുറന്നപ്പോൾ നമുക്കുള്ള ഗിഫ്റ്റ് റെഡി ആയിരുന്നു. അപ്പോൾ ഒട്ടും പറഞ്ഞാൽ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഇന്ന് അമ്മേൻ്റെ വക തന്നെയാണ് ദീപാവലിക്ക് സ്പെഷ്യൽ അമ്മ ഉണ്ടാക്കുക പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല അരിയൊക്കെ വെള്ളത്തിലിട്ട് ശർക്കര കുരുക്കിയിട്ട് കുക്കറിൽ ഉണ്ടാക്കാന്നൊക്കെ ഇന്നലെ അമ്മ പ്ലാൻ ഇട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കോഴിക്കോട് നിന്ന് പ്രഭ ചേച്ചി വിജേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പോലെ നമ്മളെ വിളിച്ച് വരാം, ഇന്ന് വരണം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ മേടിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഈ മരണം നടന്നോണ്ടേ അപ്പോൾ അവർക്ക് വരാൻ ടെൻഷൻ ആയതുകൊണ്ട് ഓല് വന്നിട്ടില്ല.
ടെൻഷനായി
നമ്മളെ വീഡിയോ കണ്ടാവും. അപ്പം എല്ലാവർക്കും ഞങ്ങളെ oru naadan family Deepavali ആശംസകൾ.
ഈ വർഷം പെട്ടെന്ന്
പിന്നെ നമ്മളെന്താ വെച്ചാൽ രാത്രിക്കത്തെ വിശേഷമെല്ലാം കാണിക്കാം. നമ്മൾ അന്നെന്നുള്ള വിശേഷം ആയതുകൊണ്ട് അപ്പം തന്നെ കുറച്ച് കുറച്ച് എടുക്കുള്ളൂ. പിന്നെ രാത്രി വിളക്ക് കത്തിക്കൽ അങ്ങനത്തെ അതൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല. സ്വീറ്റ്സ് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. അപ്പോൾ സാർ പറയ്
എടുത്തു നമ്മളെ ഗിഫ്റ്റ് എവിടെ? സ്വീറ്റ് കൊണ്ട് ഇതാ അവിടെ വെച്ചിട്ടില്ലേ?
വേണ്ടേ? അപ്പം നമുക്ക് ഇതെന്താ?
ഇതിന്റെ ഉപ്പ് രുചിയാ.
ഇത് മൈസൂർ പാക്കല്ലേ? മൈസൂർ പാക്കിന്റെ രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉള്ളൂ. ആ പിന്നെ ഇതെന്താ അറിയില്ല, ഇതിന്റെ പേരെന്തെന്ന് ലൂസായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പേരറിയില്ല. എത്ര ഐറ്റംസ് ഉണ്ട്? അതെന്താ? ഏതാ പേട? ഇത് പേടയാണ്. എത്ര ഐറ്റംസ് ഉണ്ടാക്കാം?
എത്ര
ഇതാ വേറൊരു കോലുണ്ട്.
ആ പോലുണ്ട്.
ഇതൊക്കെ നമുക്ക് വീടിന്റെ അടുത്തുള്ളവർക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കേക്ക് ഉണ്ട്. പിന്നെന്താ അപ്പൂസിനെ ഏതാ ഇഷ്ടപ്പെട്ടെ?
എന്താ ഇതാ.
ഇതാ വേറൊരു പേടുണ്ട്.
അത് മതി.
ഇതാ വേറൊരു സാധനം കേട്ടോ. പിന്നെ
വെടി അടിമഴ.
അതിൻ്റെ ഇടയ്ക്ക് ഇടിയും മഴ വന്ന് പൊട്ടായിട്ടോ. പിന്നെ അപ്പുറത്തെ പണിക്കാരുണ്ട്. പിന്നെ ഈ ബ്രേക്കർ ഇങ്ങനെ താവുക, അപ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഓഫാക്കി.
തീപ്പൊരി വരുന്നുണ്ട്, തീപ്പൊരി വരുന്നുണ്ട്.
തിരുപ്പൂരുണ്ടോ അമ്മേ? അപ്പോൾ എത്ര ഐറ്റംസ് ഉണ്ട്?
എപ്പോൾ ഇട്ടിയാലും ഉണ്ടാവും.
തല മിന്നുണ്ട്, തന്നെ തിന്നിട്ട് തല മിന്നുണ്ട്.
16 ഐറ്റം ഉണ്ട്.
16 ഐറ്റം ഉണ്ട്.
പിന്നെ ഓരോന്നൊന്നും ഒരാൾക്ക് തിന്നാൻ കഴിയില്ല കേട്ടോ ഒറ്റയടിക്ക്. എല്ലാത്തിനും ഓരോ കുഞ്ഞു പൊട്ടുകളാ.
അതിന് മധുരമുള്ളത് ഉപ്പുള്ളതൊക്കെ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ദീപാവലി ആഘോഷിക്കാൻ കുറേ ആൾക്കാരുണ്ട് പ്രാവശ്യം. എന്നാലും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഉണ്ട് നമ്മളെ കൂടെ,
വിജയേട്ടനും ചേച്ചിയും വാസുവേട്ടനും
എല്ലാവരും ഉണ്ട് അല്ലേ?
ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം.
ഇനി പാത്രത്തിലാക്കി
കട്ടോ.
ആ കട്ടയണ്ടേ എടുത്തോ.
എടുക്കുന്ന
എടുത്തോ എടുത്തോ.
ഇതൊക്കെ
അപ്പൂസിന് അങ്ങനെ മധുരം വലിയ ഇഷ്ടമല്ല കേട്ടോ.
കുറച്ച് അത്ര വേണ്ട, മുത്തൂടേ.
ഇത് കണക്കുണ്ട്.
അത് വേണ്ടക്ക്. ചിലത് ഉപ്പ് രുചിയാണ്, ഉപ്പാണ് ചിലതിന് ഉപ്പിൻ്റെ രുചി.
അതുപ്പാണ്.
അത് ഒരു മുക്കി മുക്കി തിന്നാൻ നലുവ.
അത് വേണ്ട, തണുപ്പുണ്ടായി മതി.
ഇത് നട്ട്സൊക്കെ ഉള്ളതാണ്.
ഇത് മതി, ഇല്ല.
തിന്നോ? ഇതിൻ്റെ പകുതി ചെയ്യുന്നത്. ഓ ഇത് തുറന്നപ്പോൾ തന്നെ ഓന് ഇഷ്ടപ്പെട്ടത് എടുത്ത് അത് അടുത്ത് തിന്നത്.
അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താ?
ഇനി അടുത്ത പരിപാടി പുറത്തിറങ്ങിയിട്ടുള്ളതാണ്.
നമ്മളെ ഈ പരിപാടി കഴിഞ്ഞിട്ടോ ഇതെല്ലാവർക്കും തലയ്ക്ക് ഓരോരോ തല ഇങ്ങനെ ആടുന്നുണ്ട് എല്ലാവർക്കും.
ഇപ്പോൾ നല്ല ഇത്
അപ്പൂസിന് പറ്റൂല മധുരം, അപ്പൂസിന് മധുരം പറ്റില്ലല്ലോ.
ആപ്പൂസ് കുറച്ച് കഴിഞ്ഞാൽ അവിടെ കിടന്നോളൂ.
സിജീവിന് എത്ര നിന്നോളൂ അമ്മേ. മതി അമ്മ തിന്നട്ടോ. ഇനി നമുക്കിത് എടുത്തേക്കാം.
പാത്രത്തിലിട്ടേക്കല്ലേ.
ഇനി നമുക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കട്ടോ. ദീപാവലി സ്പെഷ്യൽ ഉണ്ടാക്കണം കാണാൻ നമുക്ക് ഉണ്ടാക്കാം.
ദീപാവലി സ്പെഷ്യൽ ഉണ്ടാക്കണമെങ്കിൽ പുറത്തിറങ്ങണം. നല്ല ഇടിമിന്നലൊക്കെ ഉണ്ട്, എന്നാലും പുറത്തിറങ്ങി നോക്കട്ടോ.
അപ്പൊ കറിക്കുള്ള സ്പെഷ്യൽ ഇത് തന്നെയല്ലേ?
ഇതുവരെ ഞങ്ങള് ഇപ്പോൾ ഇടി മഴ പെയ്തപ്പോൾ നമ്മളെ റൂമിൽ, നമ്മൾ നാലാളെ റൂമിൽ പോയിരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ ഓർമ്മ വരുവാ, പണ്ടത്തെ ഓർമ്മ വരുന്നേ. നമ്മൾ പണ്ട് ഇടി മഴ വരുമ്പോൾ നമ്മളെ പഴയ വീട്ടിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കും. അപ്പോൾ യൂസ്ഫാക്ക മിഞ്ഞാന്ന് വിളിച്ച കൂടി പറഞ്ഞിട്ടുള്ളൂ, എന്നും വിളിക്കട്ടോ യൂസ്ഫാക്ക.
ആ
അപ്പൊ പഴയത് ഇതൊക്കെ ആലോചിക്കുമ്പോഴേ
ആ പാത്രത്തിൽ
എന്തോ ഒരു പോലെ. ഇപ്പൊ ധൈര്യത്തിൽ ഇരിക്കാനായി.
വെക്കാൻ അവഞ്ഞു ഇങ്ങനെ മഴ നനയുന്നവർക്കും വീടിനവർക്കൊക്കെ ഇനിയും എല്ലാവർക്കും വീടുണ്ടാകട്ടെ നല്ലത്.
എല്ലാവർക്കും വീടുണ്ടാവട്ടെ. ഇപ്പൊ ഇനിയിപ്പോ ഈ ലൈഫ് മിഷൻ ഇതുണ്ടാവോണ്ടേ അതുകൊണ്ട് എല്ലാവർക്കും ആവും. ഇപ്പം മഴ നല്ലോണം ആയില്ലേ?
എന്താണ് തണുക്കണുണ്ടോ?
എന്താ അപ്പൂസിന് ഇനി വേണ്ടേ?
മഴ ഉണ്ടോ?
അപ്പൂസ് തണുത്തുണ്ട്.
തണുത്തള്ളം കുടിക്കല്ലേ? തണുത്തള്ളം കുടിച്ച് തൊണ്ട കേടുത്തല്ലേ? കേട്ടോ അടിക്കാം. കുടിക്കല്ലേ കുടിക്കല്ലേ. അപ്പൊ നമുക്ക് അടുക്കള പോയേക്കാം. Happy Deepavali, happy Deepavali.
കൊറേ വട്ടം മുഖത്തേക്ക് നോക്കി കരഞ്ഞു.
ഇപ്പൊ നമ്മളെ ദീപാവലി സ്പെഷ്യൽ പിടുത്തം വിടുന്ന തോന്നതാ.
അമ്മ രാവിലെ തന്നെ ഒരു ബക്കറ്റ് ചീര കണ്ടോ, അത്രയുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നടക്കാൻ പോയപ്പേ നമ്മളെ എപ്പോഴും ഇപ്പൊ കാണുന്നത് കാക്കാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടത്. അപ്പൊ
കുട്ടിയപ്പൂന്റെ
ആ കുട്ടിയപ്പൂവിന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നാണ് സമ്മതി കുട്ടിയപ്പൂ. വർത്താനം പറയണ കേക്കൂല കേട്ടോ, നല്ല മഴ ഉണ്ട്. ഈ ചീറ്റമ്മക്ക് വെള്ളം വീണിട്ടേ അപ്പൊ കൊടുന്ന് വെള്ളത്തിലിട്ടേച്ചിട്ടേന്നു.
ചെടി ഉണ്ട് കൊണ്ടുവന്നിട്ട്.
ചെടി വേണ്ട, ചെടി നിങ്ങളെ. അപ്പൂസ എന്താ ഒഴിഞ്ഞിക്കണ, ഇങ്ങോട്ട് വാ.
അപ്പൂസിന്റെ ഇഷ്ടപ്പെട്ട സാധനമാണ് ഇത് കേട്ടോ. ഈ
അപ്പൂസ് ക്യാമറയിൽ ഫുൾ ആക്റ്റീവ് ആവുന്ന പറഞ്ഞാണ്.
ആ ആയിക്കോളൂല്ല. അപ്പൊ വാ. അപ്പൊ
നമ്മളെ വിറകൊക്കെ
അതാണ് അമ്മ ഞാൻ നോക്കണത്.
അതൊക്കെ ഞാൻ അപ്പൂസ് റെഡിയാക്കുമല്ലോ.
വിറകൊക്കെ നനഞ്ഞതാണേ.
നമ്മൾ
അത് മതി, അതിനെ കത്തുക
അപ്പൂസേ മഴയായിട്ട് നമ്മളെ പരിപാടി നടക്കുമോ? നമ്മളെ ദീപാവലി സ്പെഷ്യൽ നടക്കുമോ മഴയായിട്ട്? അപ്പൂസ ഉണ്ടാക്കണേ എന്ത്?
കൂട്ടാനേ. കൊറേ ദിവസമായല്ലോ ഒരടുക്കള കയറിയിട്ട്.
ആ ചീര ചീരക്കറി
എന്നാ അപ്പൂസിന്റെ വക കേട്ടോ.
അപ്പൂസിന് ഇഷ്ടമുള്ള സാധനം.
എന്നാ രണ്ടാളെ റെസ്റ്റ് എടുത്തോളൂ, ഞങ്ങൾ രണ്ടാളെ വന്ന പരിപാടി എങ്ങനെയുണ്ട്? എന്തുകൊണ്ട് ഷിജി ആകെ വർത്താനം പറഞ്ഞു, ഞാൻ മാത്രമുള്ളൂ പറയാന്, ഞാൻ മാത്രമുള്ളൂ കാണിക്കാന് പറഞ്ഞിട്ട് ആകെ ടെൻഷനാണ്. നിങ്ങളാരും കൂടുതൽ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ഇന്നൊക്കെ കൂടിയപ്പത്തിന് ഓൾ ഇതാക്കണ് ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ നോക്ക് കൂടുതൽ റോള് ഞങ്ങൾ കൊടുത്തല്ല.
ഞങ്ങൾ ഇനി പണി മുടക്കില്ല, പണി മുടക്കാണ് ഞങ്ങക്ക്.
പണി മുടക്കണ്ട അല്ലേ പൂസ? പണി മുടക്കണോ?
സമരത്തിലാ
അറി പണി മുടക്കണോ?
ആണോ? അത് നടക്കൂല.
ഇപ്പൊ മഴ ഏതായാലും കുറച്ച് ചോദിട്ടോ മഴ.
നമുക്ക് ബാലവാടിക്കാരെ പണിക്കാരൊക്കെ മഴ കൊണ്ടത് ഇന്ന് പണി കഴിഞ്ഞു.
ദീപാവലി അമ്മേന്റെ വക, അമ്മേന്റെ അപ്പൂസിന്റെ വക ദീപാവലിക്ക് ഒരു പാട്ടുണ്ട്, ഷിജിയും കൂടി ചേർന്നു കേട്ടോ. അപ്പൊ ഞാൻ ക്യാമറമാനാവാ. ഷിജി പാടിക്ക, ദീപാവലിക്ക് പാട്ടടിക്ക.
ദീപാവലിക്കല്ലേ പാട്ട്
ആ എന്തെങ്കിലും ഒരു പാട്ട് പാട്. ഞാൻ അപ്പൂസ് ബല കൊണ്ട് ഞറന്ന് പാടിച്ചു. ചെയ്യിപ്പിക്ക, പാട് പാട് പാട്.
പാടൊക്കെ ഇട്ടിട്ട്
അന്ന് അമ്മ രണ്ടുപേരും പാടി.
ദീപാവലിനെ പറ്റി പാട്ട് നമുക്ക് ഇപ്പൊ നമ്മള് പഠിച്ചില്ലല്ലോ.
എന്നാ എന്തെങ്കിലും രണ്ടുപേരും പാടിക്ക. അപ്പൂസേ അമ്മേനെ കൊണ്ട് പാടിപ്പിച്ച ശല്ലേ? ഇല്ലേ?
പാട്ട്
പാട്.
പാടം കിട്ടട്ടെ. അങ്ങനെ ഒറ്റയടിക്ക് പാടാൻ പറഞ്ഞാ നമുക്ക് നമ്മള് പാട്ടുകാരൊന്നല്ലല്ലോ.
കണ്ടില്ലേ? അപ്പൊ പിന്നെ എന്തിനാ മറ്റേ മുടിയൊക്കെ റെഡിയാക്കി ഇങ്ങനെ അടിപൊളിയായിട്ട് നിന്ന്?
ആ ഞാൻ അന്നേരം സെറ്റ് ആവാന്ന് വിചാരിച്ചു. എപ്പോഴും ഞാനിങ്ങനെ, നിങ്ങൾ ഇന്നലെ എന്നോട് എന്താ പറഞ്ഞത്? അനക്കൊരു പൊട്ടിട്ടൂടെ ഇല്ലേ? പറഞ്ഞില്ലേ? അമ്മ കേട്ടില്ലേ? അമ്മ കേട്ടില്ലേ?
അപ്പൊ നമ്മള് ഇപ്പൊ എന്താ പറയാ, അമ്പലത്തിലന്ന് എന്നും അപ്പൊ നമ്മളത് ശ്രദ്ധിക്കൂല.
ആ പൊട്ടിപ്പല്ലേല് ചന്ദനക്കുറി ഇടണല്ലേ?
ഒരു വൃത്തിക്ക് നിന്നൂടെ അല്ലേ ചോദിച്ചു നിങ്ങള്? അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് കുറിയൊക്കെ ഇട്ട്, കുറി ഇതുണ്ട്.
ചന്ദനക്കുറി ഓക്കെ.
ആ ഇവിടെ സിന്ദൂരക്കുറി ഒരു കണ്ണ് അല്ലെ എഴുതും ചെലപ്പോ ഓരോ തോന്നലിന്. ഇന്നൊന്ന് സെറ്റായപ്പോ എന്നോട് നേരെ തിരിച്ച് ഒരുങ്ങി വന്നപ്പോ അതിന് ചീത്ത കുറ്റം പറയാ.
അമ്മ എന്തൊരു പാട്ടാണ്?
പാട്ടൊക്കെ ആദ്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയെന്ന് പെട്ടെന്നൊരു പാട്ടിട്ട്.
എന്നാ സിജി പാട്ട് പാടാൻ വെക്കലേ പാട്ട് പറഞ്ഞാ മതി. പാട്ട് പാടാൻ വെക്കലേ പാട്ട് പറഞ്ഞാ മതി.
പാടാനറിയില്ല, ആംഗ്യം കാട്ടിത്തരാ.
എന്നാ അപ്പൂസര് പാടിരുന്നേ. അപ്പൂസനുണ്ടോ? അപ്പൊ ആരും പാടില്ല.
മംഗളം
അപ്പൊ ഞാൻ അപ്പൂസ് പാടിയ.
ആര് പറഞ്ഞു ഞങ്ങള് തോറ്റത് നിങ്ങൾ വിചാരിക്കണ്ട.
ആ അതവിടെ അവിടെ അവിടെ പാടി
രണ്ടു വരി കിട്ടുള്ളൂ.
പാടി
കൊറേ പാട്ട് എനിക്ക് വേറെ കിട്ടില്ല.
സിജി പാടാൻ വാ,
പാടും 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 പാടും.
ഇങ്ങോട്ട് വാ, പാടി.
അമ്മ പാടണേ.
ചില്ലുമേടയിൽ ചില്ലുമേടയിലിരുന്നു കല്ലെറിയല്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്ന് വന്നു ഞാൻ, എവിടേക്കു പോന്നു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ വെളിച്ചമുണ്ടോ.
പാടി. ആ വെളിച്ചം വരുന്നുണ്ട് പാട്ട് വരുമ്പോ മതി. എന്താ വെച്ചാല് അടിപൊളിയാണ്. എന്താ വെച്ചാല് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതാ വെളിച്ചം വന്നു. പിന്നെ ഇപ്പൊ ഈ അമ്മ അപ്പൂസേ, അമ്മ ഈ പാട്ട് പാടി എന്താ നോക്കിയിട്ടുണ്ടോ?
ഇടിമിന്നിയാണത്.
അമ്മ ഈ പാട്ട് പാടിയത് ദീപാവലിനെ കുറിച്ചല്ല, മഴ ചെയ്തപ്പോ ഈ പാമ്പൊക്കെ ഉള്ള ടൈമല്ലേ, അപ്പൊ അതിന് വേണ്ടി പാട്ട് കേട്ടോ.
ആ അതാണ്
ആ ദീപാവലി ഇപ്പൊ ഒന്ന് കഴിയൂലേ?
എന്തെങ്കിലും തെറ്റുകുറ്റകളുണ്ട് എല്ലാവരും ക്ഷമിക്കുക.
തെറ്റൊക്കെ ഉണ്ടാവും. അമ്മക്ക് പാട്ടുകാരത്തിയൊന്നും അല്ലല്ലോ അമ്മ. എന്തെങ്കിലും രണ്ടു പേര് പാടുമല്ലോ.
അത് മതി, അടിപൊളി. ഇനി സിജി ഒരു വരി മൂളിക്ക.
ദീപം ദീപം
നിങ്ങൾ രണ്ടാളെ ഞങ്ങൾ മൂളിപ്പിക്കും.
ആ പാടി പാടി അമ്മക്കരതാ.
എനിക്കറിയില്ലല്ലോ, അതൊക്കെ അറിയില്ലേ.
ആ പിന്നെ ഇവിടുന്ന് വരി വന്നേ?
ആരാ ഒരു വരി മാത്രം
ഒരു വരി വന്നതാ.
അപ്പൊ പണ്ട് ഞാൻ പറഞ്ഞ സിജിക്ക് ഇങ്ങനെ ഈ ചിത്രം വരാനറിയും, പിന്നെ അങ്ങനെ ഉണ്ട് മൈലാഞ്ചിയൊക്കെ ഉണ്ടല്ലേ ചിത്രം, കുറെ ദേവീൻ്റെ ഫോട്ടോ ഒക്കെ വരച്ചിട്ടുണ്ട്. അപ്പൊ കുറെ ഇതൊക്കെ ഉണ്ട്. ഇനി പാട്ട് മാത്രം ഞാൻ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്. പക്ഷേ നോക്കാം അല്ലേ, പാട്ട് നമുക്ക് വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒന്ന് പാടാൻ മടിയാട്ടോ,
ആ
ദീപം മന ദീപം തന്നെ. പക്ഷെ അത് മുഴുവൻ കിട്ടൂലല്ലോ.
അതറിയില്ല, ഇനി ഞാൻ പഠിച്ചിട്ട് പാടിത്തരണ്ട്. അപ്പൊ എന്താ
ക്രിസ്മസിനതാ പറയാ ദീപം.
അപ്പൂസിന്റെ കുറവ് നമുക്ക് ഒന്നുകൂടി തെറ്റി മാറ്റിയെടുക്കാണ്ട് കേട്ടോ.
എന്താണ്?
അപ്പൂസിന്റെ കുറവേ ഒന്നുകൂടി മാറ്റിയെടുക്കാണ്ട്.
ആ ആ അത് കുറവൊന്നല്ല, എവിടെ എന്തോ ഒരു മിസ്റ്റേക്കാണ്. കുഴപ്പമൊന്നുമില്ല, ശരിയാവും കേട്ടോ. സന്തോഷനെ കാണുമ്പോഴാണ് തീരെ മുണ്ടാട്ടാണ് പോണത്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അല്ല അപ്പോ നിങ്ങൾ ഉഷാറാവും.
എനിക്കതേമാതിരി തന്നെ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും അതേപോലെ തന്നെയാണ്.
ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, പിന്നെ തുറന്നതാ.
പിന്നെ മാനിപ്പോ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾ പറഞ്ഞ് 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 ഞാൻ ഷോർട്ട് ഫിലിമിലൊക്കെ ഞാൻ ശരിക്കും എൻ്റെ മുഖം വ്യക്തമായിട്ട് കാണിക്കലില്ല, ഞാൻ അങ്ങനെ വന്ന് പറയാം. പക്ഷേ ഈ ഇതിൻ്റെ
ഞാനൊക്കെ ഇപ്പൊ ആരോടും ഒന്നും പറയില്ല, ഒന്ന് പറയില്ല.
മുന്നിൽ വരാനും ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും മടിയൊന്നും. പിന്നെ ഓൻ പറഞ്ഞ് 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 ഞങ്ങളോട് ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ കുറച്ച് വന്നപ്പോൾ ഒരു കുറച്ച് ഒരു ഇത് മാറിയില്ലേ,
മാനിപ്പ പറഞ്ഞിട്ട്
ഏനെ
കുറച്ചൊരു ചളിപ്പ് മാറി. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഞാൻ അങ്ങനെ സംസാരിക്കണ്ടല്ലോ, അല്ലെങ്കിൽ സംസാരിക്കും.
മാനിപ്പ പറഞ്ഞേ നമുക്കൊരു ജീവിക്കാൻ ഒരു മാർഗം.
പിന്നെ മെയിനായിട്ട് ഞാൻ ഇന്ന് വരാൻ കാരണം ഇന്നലെ നമ്മളോട് കുറേ ആൾക്കാർ പറഞ്ഞു എല്ലാവരും വരണം, എല്ലാവരും സംസാരിക്കണം, അപ്പോഴേ ഒരു ഇതുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുകൊണ്ട് വന്നാട്ടോ. ആ പറഞ്ഞ ആൾക്ക് ഭയങ്കര thanks ഉണ്ട്.
അന്നെ ശേഷമാണ് ഞാന്
ഇവള് കളിയാക്കണ്ട, ആരാണ് പറഞ്ഞാള്?
ഞാൻ ചോദിച്ചു ആരെങ്ങോട്ടാ പറഞ്ഞത്. അന്നെ ശേഷം ഞങ്ങ എന്നോട് റിജ് മുണ്ടരുത് മുണ്ടരുത്, ഞാൻ മുണ്ടിക്കൊണ്ട് എന്നെ മുണ്ടരുത് പറഞ്ഞു. അതാ ഞാൻ പാവായിട്ട് അവിടെ നിന്നത് ഒരു മൂലക്കല്.
അപ്പൊ ആരൊക്കെ പറഞ്ഞതാവൂലേ?
ആ അതാണ് ആരാ
പൊക്കപ്പാടെ പറഞ്ഞന്ന് കഴിയില്ല കേട്ടോ
ആ അപ്പൊ
പറഞ്ഞതാവോ. ഇന്ന് കമന്റ് ഇട്ടുണ്ടാവും പറഞ്ഞ ആള്.
അമ്മ, അല്ലേ?
പറഞ്ഞു എല്ലാരും ചൊല്ലിന് എല്ലാരും ചൊല്ലിനി കള്ള നെഞ്ചിലെന്ന്.
ഒക്കെ ആ ഇനി മതി.
അപ്പൊ ഈ പാട്ട് ഈ പറഞ്ഞപ്പോ പറഞ്ഞാട്ടോ
ആ ആയിക്കോട്ടെ, അല്ല നിങ്ങൾ പാടിയല്ല പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ട്.
ആരെ
അപ്പൊ ഇനി നമ്മൾ പറഞ്ഞതല്ലേ ചെറിയ മഴയ്ക്കൊരു തക്കുണ്ട് കേട്ടോ, തുമ്പികൾ പറഞ്ഞിട്ടുണ്ട്.
പാട്ടറിയില്ല.
അപ്പൊ ഇനി നമുക്ക് ചെറുതെന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പൊ ഇന്നും താളിപ്പന്നായിട്ട് നമ്മൾ ഉണ്ടാക്കണത്.
താളിപ്പല്ല, ഇത് ചാറല്ല, ചാറില്ലാത്ത പേര്
ആ എന്റെ കയ്യടിന്റെ അപ്പൂസെ പിടിക്ക്, ഇജ്ജ് എന്തൊരു മനുഷ്യനത്.
ചെക്കനെ ഞാന് വല്ല പണിക്ക് കൂടി തരാൻ പറഞ്ഞാല് ഇങ്ങനെയൊക്കെ ഉള്ള പണികളാ കാട്ടുക. എന്നാ ഈ തീയൊന്ന് പിടിപ്പിച്ചോണ്ട് പറഞ്ഞപ്പോ അതിനോനില്ല. എന്നാ അത് തീ ഇത് പിടിപ്പിച്ചാ എന്നാ അടുപ്പിക്കാനാ വെള്ളം വരുന്നേ.
അപ്പൊ ഞാനൊക്കെ ക്യാമറ അടിക്കാം അമ്മമ്മേ, എനിക്കും വരണം വീഡിയോക്ക്.
അമ്മമ്മ ഈ പൂതിയ കടിയിലേക്ക്
അപ്പൊ ഞാൻ ഫുള്ള് ക്യാമറമാനായിട്ട് എന്താ കാര്യം? എന്നാലും ഒരാൾ പറഞ്ഞില്ല ഇന്നലെ.
ഇന്ന് ചോറും വേണ്ട ഒന്നും വേണ്ടിയല്ല അല്ലേ നിങ്ങക്ക്?
എന്ത്
സന്തോഷേട്ടാ സന്തോഷേട്ടൻ വരണേ.
എന്നെ ഇഷ്ടമുള്ള ആളാ പറഞ്ഞതേ.
ആണല്ലേ?
അപ്പൊ നമ്മളെ മുഖം വന്നാലും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, എന്റെ മുഖം മാത്രല്ല.
അത് തെളിഞ്ഞു വിടല്ലേ?
മനസ്സിലായില്ലേ അപ്പൂസേ?
അത് തെളിഞ്ഞൂലേ?
അമ്മേന്റെ ചെറിയ അമ്മ ഭയങ്കര ഇതാ.
അത് അച്ഛൻ തെളിയിച്ചു. അമ്മക്കൊരു വിചാരം ഉണ്ടായിരുന്നല്ലേ അമ്മ വന്നാലേ വീഡിയോ കാണുള്ളൂന്ന്. തീ പിടിച്ചാ അപ്പോ ജി തമാശ ഒന്നും കേൾക്കാൻ നിൽക്കാതെ തീ പിടിപ്പിച്ചാ. അടുപ്പിലൊക്കെ വെള്ളം കയറിട്ടോ. നമുക്ക് ആർക്കെങ്കിലായി അടുപ്പ് വിറക് അമ്മ കൊഴുന്ന് കുറച്ച് ഉണങ്ങി കൊണ്ടുവരണം. ആ പേപ്പറും അതന്നെ ഞാൻ പറഞ്ഞത്. തീ പിടിപ്പിക്കാൻ ഞാൻ എന്താ കാട്ടുന്ന്.
ഇജ്ജ് പറഞ്ഞല്ലേ ഞങ്ങൾ കാണിച്ചത്. ഇജ്ജ് ക്യാമറ ഓടിച്ചോ, ധൈര്യം ഉണ്ടെങ്കിൽ പിടി.
തീ പിടിപ്പിച്ച് കാണിച്ചു തരാനാ.
ആ അപ്പൂസേ ധൈര്യം ഉണ്ടെങ്കിൽ പിടിക്ക്.
ഞങ്ങൾ അച്ഛനും മകനുണ്ട് ഇവിടെ.
ആ വെള്ളത്തിൽ നിർത്താണ് കത്തിയ.
ശരിയാ, ഞങ്ങൾ അച്ഛനും മകനുണ്ട് ഇവിടെ.
ഇത് കത്തൂല.
ഇതൊന്ന് കത്തൂലാന്ന് എത്ര നേരം അറിയോ? ഓന് ഇന്ന അടുക്കാനും അയക്കണില്ല.
ഇത് വെള്ളായില്ലേ?
വിട്ട് ഞാൻ ആ വെള്ളായി, അടുപ്പിൽ വെള്ളമായിട്ട് ഞാൻ ചെറിയ ചുള്ളല് കൊടുത്തിട്ട് ഇത് വെക്കാറുണ്ട്. അല്ല ഓനറിയാ അതിന്റെ
പിന്നെ ഇത് ഉണ്ടാക്കാൻ പോണത് നമ്മൾ സാധാ താളിപ്പ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും കണ്ടാവും.
താളിപ്പ് പറഞ്ഞ വെള്ളമില്ലാത്ത ഒരു ഉണ്ടാക്കലായിരുന്നു ഞാൻ വിചാരിച്ചത്. കാരണം കുറച്ച് കറി ഉച്ചയ്ക്ക് തന്നെ ഉണ്ട്. അപ്പൊ ഇത് അങ്ങനെ കാട്ടാ വിചാരിച്ചതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചെറുള്ളിയൊക്കെ ആദ്യം തന്നെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇനി വെറുതെ നമ്മളെ വീഡിയോ ലെങ്ത് കൂട്ടണ്ടല്ലോ.
പക്ഷെ അടുപ്പ് റെഡി ആവാണ്ട്.
അപ്പോൾ സാർ
പുതിയ നാളെ പുതിയ ആ പുതിയ വീട്.
എന്ത് മനസ്സിലായില്ല?
നാളെ പുതിയ വീടുണ്ട് വീട്.
ആ ആ അപ്പോൾ നാളെ കാണാം.
ആ.
ബൈ.